ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് നവംബർ ഒന്ന്. ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് നവംബർ ഒന്ന്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പൻ. നേതൃത്വം നൽകിയത് കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? A K G. Guruvayur ക്ഷേത്രത്തിൽ മണിയടിച്ച ആദ്യ അബ്രാഹ്മണൻ പി കൃഷ്ണപിള്ള. അപ്പോൾ volunteer captain A K G ആയിരുന്നു. ആദ്യം മണിയടിച്ച അബ്രാഹ്മണൻ പി കൃഷ്ണപിള്ള. ആരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് കെ കേളപ്പൻ ഗുരുവായൂർ സത്യാഗ്രഹം അവസാനിപ്പിച്ചത്? ഗാന്ധിജി. അപ്പോൾ ഗാന്ധിജിയുടെ അഭ്യർത്ഥന മാനിച്ചിട്ടാണ് കെ കേളപ്പൻ ഒക്ടോബർ രണ്ടിന് ഗുരുവായൂർ സത്യാഗ്രഹം അവസാനിപ്പിച്ചത്. കേരളത്തിൽ പാടുന്ന പടവാൾ എന്നറിയപ്പെട്ടിരുന്നത് ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പ്. കേരളത്തിൽ പാടുന്ന പടവാൾ എന്നറിയപ്പെട്ടിരുന്നത് ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പ്. അദ്ദേഹത്തെ അങ്ങനെ വിശേഷിപ്പിച്ചത് ഇ എം എസ് നമ്പൂതിരിപ്പാട്.